മൃഗസ്നേഹികളുടെ വാക്ക് കേട്ടിട്ട് നമ്മളിതിങ്ങനെ പോകാൻ അനുവദിച്ചാൽ അഞ്ചോ പത്തോ വർഷം കഴിയുമ്പോൾ ഇന്ത്യയിലെ ജീവിതം എങ്ങനെയായിരിക്കും? രണ്ടായിരത്തി ഇരുപത്തി നാലിൽ മാത്രം മുപ്പത്തിയേഴ് ലക്ഷത്തിലധികം ആളുകളെയാണ് ഇന്ത്യയിൽ പട്ടികൾ തെരുവ് നായ്ക്കൾ ആക്രമിച്ചിരിക്കുന്നത്.
തെരുവ് നായകളോട് അമിതമായ സ്നേഹത്തിൻ്റെ ആവശ്യമുണ്ടോ? എന്നിട്ടും എന്തിനു വേണ്ടിയാണ് ചിലർ തെരുവ് നായകളെ സംരക്ഷിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുന്നത്? മനുഷ്യജീവനേക്കാൾ വിലയുള്ളതാണോ തെരുവ് നായകൾക്ക് ഇന്ത്യയിൽ? പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെ ഭയപ്പെടുന്ന ഈ തെരുവ് നായ ശല്യം നമ്മുടെ ഇന്ത്യയിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഈ വിഷയത്തിൽ നമ്മോടൊപ്പം ചർച്ചയ്ക്കെത്തിയിരിക്കുന്നത് ഇന്നിൻ്റെ പ്രവാചക ശബ്ദമായ തറേക്കടവിലച്ചനാണ്. അച്ഛനെ ഏറെ സ്നേഹത്തോടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തുറന്നു പറഞ്ഞ തറേക്കടവിലച്ചൻ. അച്ഛാ, മനുഷ്യജീവന് പുല്ലു വില കൽപ്പിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ സുപ്രീം കോടതിയുടെ ഒരു സുപ്രധാന വിധി, തെരുവ് നായകളെ കൂട്ടിലടയ്ക്കണമെന്നുള്ള ഒരു വിധി കഴിഞ്ഞിടയ്ക്കുണ്ടായി. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട്, ആ വിധിയുമായി ബന്ധപ്പെട്ട് അച്ഛനൊന്ന് വിശദീകരിക്കാം പ്രേക്ഷകരോട്.
shekinah പ്രേക്ഷകർക്കെല്ലാം നമസ്കാരം. കഴിഞ്ഞ പതിനൊന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനൊന്നാം തീയതിയാണ് സുപ്രീം കോടതിയിലെ ജെ ബി പർദിവാല, ആർ മഹാദേവ് എന്ന രണ്ട് ജഡ്ജിമാർ ചേർന്ന് അതിപ്രധാനമായിട്ടുള്ള ഒരു വിധി പുറപ്പെടുവിച്ചത്. ഈ വിധിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയും ഈ കടി ഏറ്റ ആളുകളുടെ കണക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ മാത്രം മുപ്പത്തിയേഴ് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് ആളുകളെ നായ കടിച്ച കേസുകളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുപ്പത്തിയേഴ് ലക്ഷം ആളുകളെ ഇന്ത്യയിൽ. ഇക്കാലത്ത് തന്നെ ഡൽഹിയിൽ ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റൊന്ന് കേസുകളുണ്ട്. ഇനി ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം പേരെ പട്ടി കടിച്ചിട്ടുണ്ട്. പതിനേഴ് പേര് മരിച്ചതിനകത്ത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏതാണ്ട് ഈ ഈ പട്ടി ആക്രമണത്തിൽ ഏതാണ്ട് അൻപത് ശതമാനം വർധനവുണ്ടായെന്നാണ് കോടതിയുടെ നിരീക്ഷണം. ഡൽഹിയിൽ പത്ത് ലക്ഷം തെരുവ് നായ്ക്കളുണ്ടത്രേ. രണ്ട് പതിറ്റാണ്ടായിട്ട് സമൂഹം അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നമായിട്ടാണ് ഇത് കോടതി കാണുന്നത്. മനുഷ്യരെല്ലാവരും അങ്ങനെ, സാധാരണ എല്ലാ മനുഷ്യരും അങ്ങനെ കാണുന്നവരാണ്. കോടതി പറയുന്നത് സഹവർത്തിത്വം എന്നാൽ മറ്റൊരാളുടെ ലാഭത്തിന് വേണ്ടി സ്വന്തം ജീവൻ ബലികഴിക്കുന്നതിനെ അല്ല സഹവർത്തിത്വം എന്ന് പറയുന്നത്. കോടതി പറഞ്ഞ പല കാര്യങ്ങളും ആ ജഡ്ജ്മെൻറ്റിലുള്ളത് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടതും നമ്മളെന്ന് പറയുന്ന സമൂഹം മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. സഹവർത്തിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരാളുടെ ലാഭത്തിന് വേണ്ടി നിന്ന് കൊടുക്കുകയല്ല, മരിച്ചു കൊടുക്കുക എന്നുള്ളതല്ല സഹവർത്തിത്വം. ഇനി കോടതിയുടെ ന്യായം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഏറ്റവും ദുർബലമായിട്ടുള്ള സ്ഥലങ്ങളാണ് തെരുവുകളെന്ന് പറയുന്നത്. അവിടെ കാഴ്ച കുറവുള്ളവർ നടക്കുന്നുണ്ടാവാം, കുട്ടികൾ നടക്കുന്നുണ്ടാവാം, പ്രായമായവർ നടക്കുന്നുണ്ടാവാം, വളരെ ദരിദ്രരായിട്ടുള്ള ആളുകൾ നടക്കുന്ന സ്ഥലമാണ്. ഇവരെല്ലാം ഈ നായകളുടെ ഇരകളായിട്ട് മാറുകയാണ്. വൃദ്ധന്മാർ ഒരു വടി കുത്തി പോവുകയാണെങ്കിൽ ഈ വടിയെ ഈ തെരുവ് നായ്ക്കൾ കാണുന്നത് അവരെ ആക്രമിക്കാൻ ചെല്ലുന്ന ഒരു ഒരു ആയുധമായിട്ടാണ്. അതുകൊണ്ട് അവരെ വളരെ ക്രൂരമായിട്ട് ഈ മൃഗങ്ങൾ ആക്രമിക്കും. ഇങ്ങനെ ഈ നമുക്ക് സഞ്ചാര സ്വാതന്ത്ര്യമോ നമ്മുടെ നാട്ടിൽ സ്വതന്ത്രമായിട്ട് നടക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് കോടതി ഇപ്രകാരമുള്ള ഒരു വിധി നടത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് ഓർത്തിരിക്കേണ്ടതാണ്. ഈ തെരുവിൽ ഉറങ്ങാൻ വിധിക്കപ്പെട്ടവരുടെ വിധി അതി ദയനീയമാണ് എന്ന് കോടതി നിരീക്ഷിക്കുന്നു. ഒരു വ്യക്തിയും നിയമത്തിന് അധീനനല്ല എന്നുള്ള കാര്യം സത്യമാണ്. അതേസമയത്ത് ഒരു വ്യക്തിയും നിയമത്തിൻ്റെ അടിമയുമല്ല എന്ന് കോടതി തന്നെ അവിടെ പറയുന്നുണ്ട്. പൗരന്മാർക്ക് സംരക്ഷണം, അന്തസ്സോടുകൂടി ജീവിക്കാനുള്ള സാഹചര്യം, സുരക്ഷ ഇതൊരുക്കുകയാണ് സമൂഹത്തിൻ്റെ പ്രധാനപ്പെട്ട ദൗത്യം എന്നും കോടതി നിരീക്ഷിക്കുന്നുണ്ട്. അധികാരത്തിലിരിക്കുന്നവരെ മാത്രം നിയന്ത്രിച്ചാൽ മാത്രം പോരാ നിയമം, അതേസമയത്ത് പാവപ്പെട്ട ആളുകൾക്ക് സംരക്ഷണം നൽകാനും നിയമത്തിന് ഉത്തരവാദിത്വം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് കോടതിയുടെ കാഴ്ചപ്പാട്. വ്യക്തിപരമായ വികാരങ്ങളേക്കാൾ പൊതു താല്പര്യമാണ് ആളുകളുടെ മനസ്സിലുണ്ടായിരിക്കേണ്ടതെന്നും കോടതി വിലയിരുത്തുന്നു.
അച്ഛാ, ഈ കോടതി വിധിയിലെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് പങ്കുവയ്ക്കാവോ?
ഈ കോടതി വിധിയിലെ പ്രധാനപ്പെട്ട നിർദ്ദേശം എന്ന് പറയുന്നത് ഡൽഹിയിലുള്ള ഈ തെരുവ് നായ്ക്കളെ പിടികൂടി കൂട്ടിലടയ്ക്കുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതും വളരെ പ്രസക്തവുമായിട്ടുള്ള വിധി. ഇതിന് കാലതാമസം ഉണ്ടാകരുതെന്നും കോടതി പറയുന്നു. അതുപോലെ തന്നെ പിടികൂടിയ നായ്ക്കളെ വന്ധ്യംകരിച്ച് വന്ധ്യംകരിക്കണം, പ്രതിരോധ മരുന്ന് നൽകണം എന്നൊക്കെ കോടതി പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലുണ്ടായ ദാരുണമായിട്ടുള്ള സംഭവം, ഈ കുട്ടികളുടെയും മറ്റാളുടെയും മരണത്തോട് പോലെ തന്നെ ദാരുണമായ സംഭവം എന്താണെന്നറിയാമോ? ഈ ജഡ്ജ്മെൻറ്റ് ഇങ്ങനെ വന്നു കഴിഞ്ഞ ഉടനെ നമ്മുടെ മൃഗസ്നേഹികൾ അല്ലെങ്കിൽ പട്ടിസ്നേഹികൾ എന്ന് പറയാം, അവരുടനെ ഇത് അപ്പീലിന് പോവുകയും ഈ ഈ രണ്ട് ജഡ്ജിമാരുടെ ഈ ബെഞ്ചിലുണ്ടായിരുന്ന ഈ കേസ് ഈ ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് ഇടപെട്ടിട്ട് മൂന്ന് പേരുടെ ഒരു മൂന്നംഗ ബെഞ്ചിലേക്ക് നീക്കാനായിട്ട് സ്വാധീനം ചെലുത്തുകയും അങ്ങനെ നീക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളീ പറയുന്ന ഈ ഈ പട്ടിസ്നേഹികൾ വളരെ സാധാരണ മനുഷ്യ ഈ മൃഗസ്നേഹികളായിട്ട് കണക്കാക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്.
അച്ഛാ, നമ്മൾ കാണുമ്പോൾ കേൾക്കുമ്പോഴൊക്കെ കാണുന്ന നമ്മുടെ ഈ മൃഗസ്നേഹികൾ, പാവങ്ങളായിട്ട് നമുക്ക് തോന്നുന്ന ഈ മൃഗസ്നേഹികൾ, അവർക്ക് സുപ്രീം കോടതിയിലൊരു കേസ് വേറൊരു ബെഞ്ചിലേക്കൊക്കെ മാറ്റിവെക്കാനുള്ള കെൽപ്പുണ്ടോ?
ഇത് വളരെ വളരെ പ്രസക്തമായിട്ടുള്ള നാട്ടിലുള്ള എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം ജസ്റ്റിസ് കമാൽ പാഷ പറഞ്ഞ ഒരു അറിവ് അത് നമ്മൾ പിന്നെ നെറ്റിലൊക്കെ പോയി നോക്കിയാൽ കൃത്യമായിട്ട് വ്യക്തമായിട്ട് മനസ്സിലാകും. ഈ മൂന്നംഗ ബെഞ്ചിലേക്ക് വാദം നീക്കി വെച്ചെന്ന് മാത്രമല്ല, അവിടെ വാദിക്കാനായിട്ട് അവിടെ പ്രത്യക്ഷപ്പെട്ടത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ജഡ്ജിമാരുടെ ഒരു സംഘമാണ്. അവിടെ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത പറഞ്ഞത്, ഇന്ത്യയിൽ ഇപ്പോൾ ഇവിടെയുള്ളത് ഒരു ലൗഡ് വോക്കൽ മൈനോറിറ്റിയും പിന്നെ ഒരു സൈലൻറ്റ് സഫറിങ് മജോറിറ്റിയും ഉണ്ടെന്നാണ്. അതായത് വലിയ ഒച്ചയുള്ള ഒരു ചെറിയൊരു വിഭാഗവും വളരെ കഷ്ടതകൾക്ക് വിധേയമാകുന്ന വലിയൊരു സമൂഹമുണ്ടെന്നാണ് അദ്ദേഹം അവിടെ വാദിച്ചത്. പക്ഷേ പട്ടികൾക്ക് വേണ്ടി വാദിക്കാനായിട്ട് കോടതിയിൽ ഈ മൂന്നംഗ ബെഞ്ചിന് മുമ്പിലെത്തിയത് ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള അഞ്ച് വക്കീലന്മാരാണ്. വലിയ സമ്പത്ത് മേടിച്ചത്, അതായത് ലക്ഷത്തിലധികം ഒരു സിറ്റിങ്ങിന് പൈസ മേടിക്കുന്ന ആളുകളാണ്. പേരുകൾ ഇന്ന് നമുക്കറിയാം. കപിൽ സിബൽ, പിന്നെ ഡോക്ടർ അഭിഷേക് മനു സ്വിംഗി സിംഗ്വി, സിദ്ധാർത്ഥ് ലൂത്തർ, കോളിൻ ഗൊൺസാൽവസ്, അമൽ ലേഖി, ഇങ്ങനെ ഏറ്റവും വലിയ ജഡ്ജിമാർ പട്ടികൾക്ക് വേണ്ടി ഈ കോടതിയിൽ പ്രത്യക്ഷപ്പെടണമെങ്കിൽ എത്രമാത്രം പണം വാരിയെറിയാൻ കഴിവുള്ളവരാണ് ഈ പട്ടി സ്നേഹികൾ എന്ന് മനസ്സിലാക്കണം. നമ്മളിവിടെ ചിലപ്പോൾ ഒരാൾ പറയുന്ന ചെയ്യുന്ന കാര്യങ്ങളൊന്നുമല്ല നമ്മൾ ഈ ഇന്ത്യയിൽ ചർച്ചയിൽ നടക്കുന്നത്. ഇവിടെ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ ഗോവിന്ദസ്വാമിയുടെ കേസാണ്. സാധാരണ പാവപ്പെട്ട ആളുകൾ പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി കൊടുക്കുന്ന പൈസ വാങ്ങിക്കൊണ്ടിരുന്ന ഗോവിന്ദസ്വാമി ധർമ്മക്കാരെന്ന് പറയുന്ന ആൾക്ക് വേണ്ടി പ്രത്യക്ഷപ്പെട്ട വക്കീലിനെയൊക്കെ നമുക്കറിയാമല്ലോ. അപ്പം ഇതുപോലെ തന്നെയുള്ള വലിയൊരു മാഫിയയുടെ കേസായിട്ടാണ് നമുക്ക് ഇത് മനസ്സിലാകുന്നത്. ചില ആളുകൾ ഇത് മരുന്ന് ലോബിയാണെന്ന് പറയും. പേപ്പട്ടി കടിച്ചവരുടെ കുറച്ച് കേസുകൾ ഈ പറഞ്ഞിട്ട് കമാൽ പാഷ പറയുന്നത്, നാട്ടുകാരിറങ്ങി ഇതിന് പരിഹാരം കണ്ടെത്തിയിട്ടില്ലെങ്കിൽ ഇതിനെ ആരും രക്ഷിക്കാനായിട്ട് വരികയില്ല എന്നുള്ളതാണ്. അതായത് നമ്മുടെ നിയമ സംവിധാനം ഇപ്പോൾ അത് നമ്മളെ രക്ഷിക്കാൻ മാത്രമുള്ള കപ്പാസിറ്റി ഇല്ലാത്തതായി തീർന്നു. കാരണം ഇനിയിപ്പോൾ കേസ് വാദിച്ചതിൻ്റെ ജഡ്ജ്മെൻറ്റ് വരണം എന്നാണ് അദ്ദേഹം അവിടെ പറയുന്നത്.
പക്ഷേ നമ്മുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഈ വിധിക്കെതിരെ സംസാരിച്ചെന്ന് കേട്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ചേതോവികാരം എന്തായിരിക്കാം?
ഇത് വളരെ വിചിത്രമായിട്ടുള്ളൊരു കാര്യമാണ്. ഇന്ന് സ്വാതന്ത്ര്യം നേടിത്തന്നു സ്വാതന്ത്ര്യം നേടിത്തന്നു കോൺഗ്രസ് എന്നൊക്കെ ചില ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നേക്കാം. സ്വാ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ അന്ന് വേറെ പാർട്ടികൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് കാര്യം. രണ്ട്, ഈ കോൺഗ്രസിൻ്റെ നേതാവ് തന്നെയാണ് ഇപ്പോൾ ഈ ആളുകളെ അടിമത്തത്തിലേക്ക് കൊണ്ട് വിട്ടുകൊണ്ടിരിക്കുന്നതെന്ന് ഒന്നാമത് ഓർക്കണം. കാരണം രാഹുൽ ഗാന്ധി പറഞ്ഞ എന്താണ്, ദശകങ്ങൾ നീണ്ടു നിന്ന, അദ്ദേഹത്തിൻ്റെ ട്വീറ്റിലുണ്ടിത്, ദശകങ്ങൾ നീണ്ടു നിന്ന മാനുഷികവും ശാസ്ത്രീയവുമായ പദ്ധതികളിൽ നിന്നുള്ള പിന്മാറ്റമാണ് സുപ്രീം കോടതിയുടെ വിധി എന്നാണ് ഒന്നാമത്തെ കാര്യം. അതായത് മാനുഷികവും ശാസ്ത്രീയവുമായ പദ്ധതികളിൽ നിന്നുള്ള പിന്മാറ്റം എന്താ നമുക്ക് കാണാം. ഇനി നായകൾ ഒരു പ്രശ്നമല്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. അദ്ദേഹത്തിന് പ്രശ്നമല്ല, കാരണം നടക്കുമ്പോൾ എപ്പോഴും കൂടെ ആൾക്കാർ കാണുമല്ലോ.
ദീർഘവീക്ഷണമില്ലാത്ത വിധിയാണ് ഇത്, ഇത് ക്രൂരതയാണെന്നൊക്കെയാണ് രാഹുൽ ഗാന്ധിയുടെ ഒരു വാദം. അത് സാധാരണ ലോകത്ത് ജീവിക്കുന്നവർക്ക് എന്ത് ആ ഭാഷ മനസ്സിലാകുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പാവപ്പെട്ടവരുടെ കുട്ടികൾ എങ്ങനെ സ്കൂളിൽ പോകുമെന്ന് ഈ രാഹുൽ ഗാന്ധി ഒന്ന് പറയണം. എവിടെ അവർ കളിക്കാൻ പോകുമെന്ന് പറയണം. കാശുകാർക്കൊക്കെ സ്ഥലമൊക്കെ ഉണ്ടാകുമായിരിക്കും, അല്ലെങ്കിൽ സ്കൂളിൽ പോകാൻ വണ്ടി ഉണ്ടാകുമായിരിക്കും, അല്ലെങ്കിൽ സ്കൂൾ ബസ്സിൽ വലിയ ഇംഗ്ലീഷ് മീഡിയത്തിലൊക്കെ പഠിക്കുന്ന സ്കൂൾ ബസ്സിൽ കൂടെ പോകാമായിരിക്കും. ബാക്കിയുള്ളവർ എന്ത് ചെയ്യും? ഇതൊന്നും ഇയാൾക്ക് അറിഞ്ഞുകൂടാ എന്ന് വേണം വിചാരിക്കാനും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഈ നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് ഓർമ്മയുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് മുപ്പത് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ച് വരെ മുപ്പത്തി ഏഴ് ലക്ഷം ആളുകൾക്ക് കടിയേറ്റു. വളരെ സിമ്പിളായിട്ടുള്ള പ്രശ്നമായിട്ടാണ് അദ്ദേഹം കണക്കാക്കുന്നത്. ചവിയുടെ മരണം അതൊരു പ്രശ്നമല്ല സ്വാഭാവികമായിട്ടും. അപ്പോൾ ഇവർക്കെന്തോ പ്രശ്നമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തോട് ഒരു ചോദ്യമുള്ളത്, ഇദ്ദേഹം പട്ടിയെ കളിപ്പിക്കുന്നത് കാണാമായിരിക്കും. ഇദ്ദേഹത്തിന് നമ്മുടെ ഈ KERALA ത്തിൽ വന്നിട്ട് തെരുവുകളിലൊക്കെ വന്നിട്ട് ഇവിടെയുള്ള ഈ ഈ പേപ്പട്ടിയെ പിടിച്ച് ഉമ്മ വെക്കാനായിട്ട് സാധിക്കുമോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. അതൊക്കെ എന്തൊക്കെയോ മറ്റു വിചാരങ്ങളാണ്. ഇനി ഈ കാലങ്ങളായിട്ട് പിന്തുടർന്നു പോകുന്ന പദ്ധതിയിൽ നിന്നുള്ള പിന്മാറ്റമാണ് ഈ വിധി എന്നാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിലാണല്ലോ ഈ പട്ടികൾ ഇങ്ങനെ വർദ്ധിച്ചിട്ട്, അല്ലെങ്കിൽ പത്തോ ഇരുപതോ വർഷം നമുക്ക് പുറത്തിറങ്ങി നടക്കാനായിട്ട് സാധിക്കാതെ വന്നത്. അപ്പോൾ കാലങ്ങളായിട്ട് നീണ്ടുകിടന്ന ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ടായ ഇവരുണ്ടാക്കിയെടുത്തൊരു പ്രശ്നമല്ലേ ഈ തെരുവ് നായ പ്രശ്നമെന്നുള്ള ഒന്നാമത് ചോദ്യം. എത്ര മാത്രം തെരുവ് നായ്ക്കൾ ഈ ഒരു പോളിസി വഴിയായിട്ട് ഈ ഒരു കാലാകാലങ്ങളായിട്ടുള്ള മാനുഷിക ശാസ്ത്രീയ പദ്ധതിയായിട്ട് വർദ്ധിച്ചിട്ട് നമ്മുടെ ജീവിതം ദുസ്സഹമായി എന്നുള്ളത് ഈ ഇവർ ഈ മൃഗസ്നേഹികൾ ഉത്തരം പറയണം. ഇപ്പം നമുക്ക് ഓണം വരികയാണ്. ഈ ഓണത്തിന് വളരെ സന്തോഷകരമായിട്ട് നമ്മുടെ കുട്ടികളൊക്കെ ഈ പുറത്തുകൂടെ എല്ലാം കളിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പം ഇറങ്ങി കളിക്കാനായിട്ട് സ്വാതന്ത്ര്യമുണ്ടോ? നമ്മുടെ ഈ സ്വാതന്ത്ര്യം എന്തിനാണ് ഈ നമ്മളുണ്ടാക്കുന്ന നിയമങ്ങൾ വഴി നശിപ്പിച്ച് കളയുന്നത്? ഈ മീഡിയയിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യം, ഈ കേസിൽ പ്രതികരിക്കുന്നതും ഇത് പട്ടിയെ പിടിക്കാൻ പാടില്ല എന്ന് പറയുന്നതും ആളുകൾ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, മേനകാ ഗാന്ധി, വരുൺ ഗാന്ധി എന്നിവരൊക്കെയാണ്. ഇത് വേറെ എന്തോ ഡയറക്ഷനിലാണ് പോകുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ആളുകളെ പേ പിടിച്ച് ഭ്രാന്ത് പിടിച്ച് മരിക്കുന്നവരാക്കി മാറ്റാനാണോ നമ്മുടെ നിയമ സംവിധാനങ്ങളും രാഷ്ട്രീയ പാർട്ടികളും എന്ന് ആലോചിക്കണം. കോടതിക്ക് നിയമങ്ങൾ വ്യാഖ്യാനിക്കാനേ സാധാരണ രീതിയിൽ സാധ്യമാവുകയുള്ളൂ. ജനങ്ങൾക്ക് വേണ്ടി നിയമമുണ്ടാക്കുന്ന പാർട്ടികളായിരിക്കണം രാഷ്ട്രീയ പാർട്ടികളെന്ന് പറയുന്നത്. ഇന്ത്യയിൽ നമ്മൾ സ്വതന്ത്ര രാഷ്ട്രമാണ്, ജനാധിപത്യമാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഈ ഈ വോട്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഈ കാര്യത്തിൽ പാർട്ടികളുടെ പൊസിഷൻ എന്താണെന്ന് അവർ പ്രഖ്യാപിക്കുകയും വേണം. ഒരു ഒരു വർഷം മുമ്പ്, ഒന്നര വർഷം മുമ്പ് തലശ്ശേരിയിൽ നടന്ന ഒരു സംഭവം ശ്രോതാക്കൾ ഓർക്കുന്നുണ്ടാകുമായിരിക്കും. തലശ്ശേരി മുഴപ്പിലങ്ങാട് ഉള്ള ഒരു പയ്യനാണ്. പതിനൊന്ന് വയസ്സുള്ള നിഹാൽ നൗഷാദ് എന്ന് പറയുന്ന ഭിന്നശേഷിക്കാരനായിട്ടുള്ള പയ്യൻ വീട്ടിൽ നിന്ന് വൈകുന്നേരം അഞ്ച് മണിയായപ്പോൾ കാണുന്നില്ല. നോക്കിയപ്പോൾ അഞ്ച് മണി കുറച്ച് കഴിഞ്ഞപ്പോൾ മുന്നൂറ് മീറ്റർ വീടിന് മുന്നൂറ് മീറ്റർ അകലെ പട്ടി കടിച്ച് അവിടെ രക്തത്തിൽ കുളിച്ച് കിടപ്പുണ്ട്. എന്നിട്ട് പിന്നെ ആശുപത്രി ചെന്നപ്പോഴത്തേക്ക് അത് മരിച്ചെന്ന് കൺഫേം ചെയ്തു. ഇത് ആരുടെ സൃഷ്ടിയാണ് ഈ നിയമങ്ങൾ?
അച്ഛൻ തന്നെ പറയുകയുണ്ടായല്ലോ ഈ നിയമങ്ങളൊക്കെ മനുഷ്യന്മാർ സൃഷ്ടിച്ചതാണെന്ന്. അപ്പോൾ എങ്ങനെയാണ് ഇത് നടപ്പിലായത്?
ഈ പട്ടി സംരക്ഷണത്തിൻ്റെ ചരിത്രം പഠിക്കുകയാണെങ്കിൽ സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഇവിടെ ഒരു ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിലൊരു നിയമമുണ്ട്, Prevention of Cruelty to Animals Act എന്ന് പറയുന്ന ഒരു ആക്ട് ഇവിടെയുണ്ട്. മൃഗങ്ങൾക്ക് മൃഗങ്ങളോട് ക്രൂരത കാണിക്കാൻ പാടില്ല, ചെറിയ രീതിയിൽ സംരക്ഷണം നൽകുന്ന ഒരു ആക്ട് ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ വലിയ കാര്യമായിട്ടൊന്നും വർക്കായിരുന്നില്ല. സ്വാതന്ത്ര്യത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പി സി, അതായത് Prevention of Cruelty to Animals Act, അത് അടിസ്ഥാന നിയമമായിട്ടൊരെണ്ണം ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഉണ്ടാക്കുകയാണ്. ഈ നിയമം അനുസരിച്ച് അന്ന് Animal Welfare Board of India എന്ന് പറഞ്ഞൊരു ബോർഡ് സൃഷ്ടിച്ചു. പിന്നെ അതിൻ്റെ കീഴിൽ കുറേ സ്റ്റേറ്റ് ബോർഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരാണ് മൃഗസംരക്ഷണം നടപ്പാക്കുന്ന ആളുകൾ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് വലിയ ചെലവ് കൊടുത്ത് ഗവൺമെൻറ് സസ്റ്റെയിൻ ചെയ്യുന്നതാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാലിലുള്ള ചെലവ് തൊണ്ണൂറ് ടു നൂറ് കോടിയാണ് വകയിരുത്തിയിരിക്കുന്നത് ഇവർക്ക് വേണ്ടിയിട്ടുള്ള ചെലവ്. ഇവർ ചെയ്യുന്നത് എന്താണ്? മൃഗസംരക്ഷണം, നിയമോപദേശം കൊടുക്കുക, ഇങ്ങനെ കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരിങ്ങനെ പലരും ഞാൻ വായിക്കുന്നത് ഓഫീസിലിരുന്ന് പുറത്ത് കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാ, ഇരുന്ന് നിയമം ഉണ്ടാക്കി വെച്ച അതിൻ്റെ സൃഷ്ടിയായിട്ടുണ്ടായ കാര്യങ്ങളാണ് ഇപ്പോഴുള്ള അത്യാഹിതങ്ങൾ എന്നാണ് എൻ്റെ ഒരു വായന. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഭരണഘടനയുടെ നാൽപ്പത്തി രണ്ടാം ഭേദഗതി നടത്തുന്നു. അതിനകത്ത് ആർട്ടിക്കിൾ നാൽപ്പത്തി എട്ട് എ ഭേദഗതി ചെയ്തുകൊണ്ട് മൃഗസംരക്ഷണം എന്നത് രാജ്യത്തിൻ്റെ ചുമതലയായിട്ട് നിയമമുണ്ടാക്കി. ഈ നിയമത്തെ വ്യാഖ്യാനിച്ചുണ്ടായതാണ്. ആർട്ടിക്കിൾ അൻപത്തി ഒന്ന് എ ഭേദഗതി ചെയ്തുകൊണ്ട് അതിൻ്റെ ജിയിൽ മൃഗത്തോട് കരുണ കാണിക്കുക എന്നത് പൗരൻ്റെ ഉത്തരവാദിത്വമായിട്ട് നിയമമുണ്ടാക്കി. അതേ സമയത്ത് തന്നെ അതിൻ്റെ കെക്ക് അതിൻ്റെ കെ ഡിവിഷനിൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുക എന്നുള്ളത് മാതാപിതാക്കൾ ഉത്തരവാദിത്വം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മാതാപിതാക്കൾ അങ്ങനെ രാവിലെ കുട്ടികളെ ഇറക്കി ഈ പട്ടികൾ പേപ്പട്ടികൾ നടക്കുന്നിടത്തോടെ വിടുമെന്നുള്ള ചോദ്യം ചോദിക്കരുത്. നിയമം ഉണ്ടാക്കുന്നവർക്ക് ഒരു ഭാഗം മാത്രം നോക്കി അങ്ങ് ചെയ്തു പോകുന്ന ഒരു ഒരു കാര്യമാണെന്നാണ് നമുക്ക് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. തുടർന്ന് തുടർന്ന ഫലം എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രണ്ടായിരം കാലഘട്ടത്തിൽ ഈ പട്ടികൾ, തെരുവ് പട്ടികൾ കണ്ടമാനം വർദ്ധിച്ചു. തെരുവ് പട്ടികൾ എന്നുള്ളത് നമ്മളൊരു ഒരു കാര്യം ഓർത്തുകൊള്ളണം. നമ്മുടെ നിയമവ്യവസ്ഥ ഉണ്ടാക്കിയെടുത്ത ഒരു പ്രത്യേക സഹയം തലം സങ്കരജീവികളാണ്. കാരണം തെരുവ് പട്ടികൾ എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഇല്ലായിരുന്നല്ലോ. പട്ടികൾ ഒന്നെങ്കിൽ കാട്ടിലുള്ള മൃഗങ്ങളുണ്ട്, ഇല്ലെങ്കിൽ വീട്ടുകളിലുള്ള വളർത്തു പട്ടികളുണ്ട്. അതിന് ഉത്തരവാദികൾ ആളുകളൊക്കെ ഉണ്ടായിരിക്കും. തെരുവ് നായ്ക്കൾ എന്ന് പറയുന്നൊരു സാധനം നമ്മുടെ നിയമ സംവിധാനം ഉണ്ടാക്കിയെടുത്ത ഒരു പുതിയൊരു പുതിയൊരു സംവിധാനമാണ്. ആ സംവിധാനമാണ് ഇന്ന് നമ്മുടെ ജനത്തെ മുഴുവൻ കടിച്ച് മുറിവേൽപ്പിച്ചുകൊണ്ടും കൊന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഒന്നില് Animal Birth Control Dogs Rules രണ്ടായിരത്തി ഒന്ന് നിലവിൽ വരുന്നു. ഇതെന്ത് ചെയ്യുന്നറിയാമോ ഈ നിയമം? അപ്പോൾ ഈ ബോർഡ് പുറകിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് പട്ടികളെ, തെരുവ് പട്ടികളെ പട്ടണ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടങ്ങ് വ്യാഖ്യാനിച്ചു. അതായത് തെരുവ് പട്ടണം ഉണ്ടെങ്കിൽ തെരുവ് പട്ടികൾ എന്നുള്ള വിധത്തിലായി കാര്യങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിരിക്കണമല്ലോ. മൃഗങ്ങളെ, ഈ പട്ടികൾ കൂടിയ കാലഘട്ടത്തിൽ, ഈ സംരക്ഷണ നിയമം കൂടിയ കാലഘട്ടത്തിൽ മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തുകളൊക്കെ ഈ പട്ടികളെ നീക്കം ചെയ്യുമായിരുന്നു, നിയന്ത്രിക്കുമായിരുന്നു. അങ്ങനെയുള്ള നിയന്ത്രണം, കള്ളിങ് എന്ന് പറയുന്ന നിയന്ത്രണം നിരോധിച്ചു ഈ നിയമം. മാത്രമല്ല, മുനിസിപ്പാലിറ്റികൾ പട്ടികളെ പിടിച്ചിട്ട് ഇഞ്ചക്ഷൻ നൽകിയിട്ട് സ്റ്റെറിലൈസ് ചെയ്തിട്ട് പിടിച്ചെടുത്ത് കൊണ്ട് വിടണമെന്ന് നിയമം ഉണ്ടാക്കി രണ്ടായിരത്തി ഒന്നിൽ. എന്തിനാണെന്നറിയാമോ? പട്ടികൾ ടെറിട്ടോറിയലാണത്രേ, അതായത് ഒരു സ്ഥലത്താണ് അവർ താമസിക്കുന്നത്, അതുകൊണ്ട് ഈ സിറ്റിയുടെ ഭാഗമാണ്. ഇങ്ങനെ നമ്മുടെ നിയമവ്യവസ്ഥ സൃഷ്ടിച്ചെടുത്ത ഒരു പ്രത്യേകതരം മൃഗങ്ങളാണ് ഈ തെരുവു നായ്ക്കൾ എന്ന് പറയുന്നത്. കാരണം അങ്ങനെ ഒരു സാധനം ഇല്ലല്ലോ ചരിത്രത്തിൽ, ഒന്നെങ്കിൽ കാട്ടിൽ അല്ലെങ്കിൽ വീട്ടിൽ, ഇതാണല്ലോ ഈ സാധനം. അപ്പം അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ട് അതിനെ കൂട് തുറന്ന് വിട്ടുവെച്ചിട്ട് അതിനുശേഷം അതിൻ്റെ കടിയേറ്റ് പുറത്തിറങ്ങാൻ പറ്റാതെ ആളുകൾ ജീവിക്കുക, എന്നിട്ട് വീണ്ടും പട്ടി സ്നേഹമെന്നും പറഞ്ഞ് നടക്കുക. ഇതാണ് ഇന്നത്തെ കാണുന്ന സിറ്റുവേഷൻ. ഇനി ഇങ്ങനെയുള്ള ഈ കാര്യത്തിൽ കോടതിയും അതിൻ്റേതായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഈ വിധി വന്നത് വളരെ ആശ്വാസകരമായിട്ടുള്ള ഇങ്ങനെയുള്ള നല്ല ജഡ്ജിമാർ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പൊങ്ങി വരുന്നത് നമുക്ക് കാണാം. അതേസമയത്ത് കോടതിയും അതിൻ്റേതായിട്ട് പങ്ക് വഹിച്ചിട്ട് തന്നെ നമുക്ക് പറയണം. രണ്ടായിരത്തി ഒൻപതില് People for Elimination of Stray Troubles P E S T എന്ന് പറയുന്നത് ആളുകളും സ്റ്റേറ്റ് ഓഫ് ഗോവയും എതിരായിട്ടുള്ള കേസിൽ ഈ എ ബി സി ആക്ട് എന്ന് പറയുന്നത് കോടതി ശരിവെക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തി പതിനൊന്നില് ജല്ലിക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ട സുപ്രീം കോടതിയിലുണ്ടായ കേസിൽ മൃഗങ്ങൾക്ക് മാന്യതയോടെ ജീവിക്കാൻ അവകാശമുണ്ടെന്ന് കോടതി വിധിക്കുകയുണ്ടായി. പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിധി സുപ്രീം കോടതി നൽകി. അതായത് മൃഗങ്ങൾക്ക് ഫണ്ടമെൻ്റൽ റൈറ്റ് ഉണ്ടെന്ന് വിധിച്ചു കളഞ്ഞു. അതായത് മനുഷ്യന് ജീവിക്കുന്നതിൽ മൃഗങ്ങൾക്ക് ഫണ്ടമെൻ്റൽ റൈറ്റ് ഉണ്ടെന്ന് പറയുകയാണ്. ഒരാന കയറി ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമ്മൾ ചവിട്ടാനുള്ള റൈറ്റ് അതിനുണ്ട്, നമ്മൾ ചവിട്ടുകൊള്ളാതെ മാറിക്കോണം എങ്ങോട്ടേലും. അതായത് മനുഷ്യൻ ജീവിക്കേണ്ട, മൃഗങ്ങൾ ജീവിച്ചാൽ മതി എന്നൊരു നിലപാടാണ് ഇതിൽ എടുത്തിരിക്കുന്നത്. മനുഷ്യ ചരിത്രത്തിലുടനീളം നമ്മൾ നോക്കിയാൽ ഈ തെരുവ് പട്ടികളെന്നൊരു സാധനം കാണുന്നില്ല. ഈ തെരുവ് പട്ടികളെ നമ്മൾ സൃഷ്ടിച്ച ഈ തെരുവ് പട്ടികൾ എന്തെങ്കിലും ഒരു നന്മ സമൂഹത്തിന് ചെയ്യുന്നുണ്ടോ, എന്തെങ്കിലും ഒരു നന്മ സമൂഹത്തിന് ചെയ്യുന്നുണ്ടോ എന്ന് ആളുകൾ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഇപ്പം നമ്മൾ എവിടെ ചെന്നാലും, ബസ് സ്റ്റാൻഡിൽ ചെന്നാലും റെയിൽവേ സ്റ്റേഷൻ ചെന്നാലും ഏത് ഒരു കാളി ഗ്രൗണ്ട് എവിടെ ചെന്നാലും തെരുവുപട്ടികളാണ്. ഇതെന്ത് നന്മയാണ് സമൂഹത്തിന് ചെയ്യുന്നതെന്ന് ഈ നിയമ നിർമ്മാതാക്കളും ഇതിനെ അനുകൂലിക്കുന്നവരും ഒന്ന് ചിന്തിക്കണം. നമ്മുടെ നാട്ടിലുള്ള സാധാരണ പാവപ്പെട്ട മനുഷ്യനെ പേപ്പട്ടിയെ പോലെ മരിക്കാനായിട്ടൊരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇത് നമ്മുടെ മാത്രം നിർമ്മിതിയാണ്, സ്വാതന്ത്ര്യത്തിൻ്റെ നിർമ്മിതിയാണ് എന്നോർക്കണം. ഇനി മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഈ നമ്മൾ വളർത്തു മൃഗങ്ങൾ ധാരാളമുണ്ട്. ഈ വളർത്തു മൃഗങ്ങളെല്ലാം നമ്മൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ കൊന്ന്, കോഴിയോ താറാവോ പോത്തോ ആടോ പന്നിയോ ഒക്കെ ഉണ്ട്, ഇതിനെയൊക്കെ കൊല്ലാറുമുണ്ട്.
ഈ മൃഗങ്ങളോടൊന്നുമില്ലാത്ത പ്രത്യേക ഒരു മൃഗസ്നേഹം എങ്ങനെയാണ് പട്ടിയോട് വന്നത്? പട്ടിയോട് മാത്രം. ഇനി എന്തെങ്കിലുമൊക്കെ അത്യാഹിതം ഉണ്ടാകുമ്പോൾ, പക്ഷിപ്പനി ഉണ്ടായപ്പോൾ നമ്മൾ രണ്ടായിരത്തി പതിനാറ് പത്തൊമ്പത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ എത്ര ലക്ഷം കോഴികളെയും മറ്റ് താറാവിനെയും കാടയൊക്കെയാണ് കൊന്നൊടുക്കിയത് നമ്മുടെ സംവിധാനങ്ങൾ തന്നെ. ആഫ്രിക്കൻ പന്നിപ്പനി ബാധിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലും വയനാട്, കണ്ണൂർ, ഇടുക്കി ജില്ലകളിൽ ആയിരക്കണക്കിന് പന്നികളെ നമ്മുടെ സംവിധാനം കൊന്നുകളഞ്ഞു. പിന്നെ ആടുമാടുകൾ. പക്ഷെ പേപ്പട്ടി, ഈ പട്ടിയുടെ കാര്യം വരുമ്പോൾ മാത്രം ഒരു വല്ലാത്ത മൃഗസ്നേഹം. അതിനകത്ത് വളരെ കൃത്യമായ അജണ്ടയും നമ്മുടെ ജനത്തെ അടിമകളാക്കാനുള്ള പദ്ധതിയുണ്ടെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്.
അച്ഛാ, ഈ തെരുവുനായ ആക്രമണത്തിൽ നിന്ന് എന്താണ് ഇതിന് ഒരു പരിഹാരം അച്ഛൻ്റെ കാഴ്ചപ്പാടിൽ?
നമ്മുടെ നിയമനിർമ്മാതാക്കൾ ജന്മം കൊടുത്ത ഒരു പ്രത്യേക മൃഗമാണ് തെരുവ് നായ എന്ന് നമ്മൾ പറഞ്ഞു. ഇനി നമ്മളുണ്ടാക്കിയ നിയമം വഴിയായിട്ട് ഇതിങ്ങനെ നാട്ടിൽ കണ്ടമാനം വ്യാപിക്കുകയും ചെയ്തു. അവിടെ പോട്ടെ, ഇനി മൃഗസ്നേഹികളുടെ വാക്ക് കേട്ടിട്ട് നമ്മൾ ഈ കോടതി സംവിധാനങ്ങൾ, നിയമ സംവിധാനങ്ങൾ കണ്ണടച്ചിരുന്നാൽ ഒരു അഞ്ചോ പത്തോ വർഷം കഴിയുമ്പോൾ ഈ നാട്ടിലെ സ്ഥിതി എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഈ പട്ടികളെല്ലാം കൂടെ വളർന്ന് പെരുകി പേയും പിടിച്ചാൽ മനുഷ്യജീവിതം എങ്ങനെ സാധ്യവും? പാവപ്പെട്ട മനുഷ്യന് ഇത് മനസ്സിലാക്കാനുള്ളൊരു സാമാന്യ ബുദ്ധി നാട്ടുകാർക്ക് വേണം. അത് നമ്മൾ ചെയ്യുന്ന ജനാധിപത്യം എന്നുള്ള നിലയിൽ ഈ കാര്യത്തിൽ തീരുമാനമെടുക്കുന്ന രാഷ്ട്രീയ പാർട്ടികളാരോ അവരെ നമ്മൾ അനുകൂലിക്കുകയും വേണം. കാര്യം എന്താണ്, ഇതങ്ങനെ ജീവിച്ചു പോകുന്നത്? പാവപ്പെട്ട മനുഷ്യൻ അങ്ങനെ ജീവിച്ചു പോകും. ഇനി ഇതിന് എന്താണ് ഈ തെരുവ് നായ്ക്ക് മറ്റ് മൃഗങ്ങളിൽ നിന്നും പ്രത്യേകത? അത് ഈ മൃഗസ്നേഹികളൊന്ന് വ്യാഖ്യാനിക്കണം. കോഴി മനുഷ്യൻ കൊന്നു തിന്നുന്നു, അല്ലെങ്കിൽ ആട്, അല്ലെങ്കിൽ പന്നി, പോത്ത്, ഇതിനെല്ലാം ചെയ്യുന്നുണ്ടല്ലോ. ഈ നായ്ക്ക് മാത്രം തന്നെ എത്ര പ്രത്യേകത? അതും വീട്ടിൽ വളർത്തുന്ന നായകൾ അവർ സ്വന്തമായിട്ടുള്ളതിനെയൊക്കെ വളർത്തണം. അതാണ് അതാണ് മൃഗസ്നേഹം എന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ ഈ മൃഗസ്നേഹികൾ ഇതിനെല്ലാം കൂടെ പിടിച്ച് എവിടെയെങ്കിലും കൊണ്ടുപോയി വളർത്താനായിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്യണം. അല്ലെങ്കിൽ ആളുകൾക്ക് ഇതൊന്നും തൊടാതെ പോകാനുള്ള സംവിധാനം അവർക്ക് പണമുണ്ടല്ലോ, അവർ ചെയ്യണം. ഇനി ഇവിടെ ഈ ഒരു ഇതൊരു പകർച്ചവ്യാധി പോലെയാണ്. ഇതിനെ നമുക്ക് നീക്കിയില്ലെങ്കിൽ സമൂഹത്തിൽ വലിയ ഒരു ഒരു പ്രതിസന്ധി വരുന്ന ഭാവിയിൽ ഉണ്ടാകുമെന്നുള്ള ഉറപ്പാണ്. രണ്ടാമത്തത്, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ ജെയിംസ് വടക്കുന്ന അദ്ദേഹം അദ്ദേഹം centre for consumer education managing trustee എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം പറഞ്ഞൊരു പരിഹാരം, നമ്മുടെ നാട്ടിൽ ഈ മൃഗസംരക്ഷണം കാര്യമായിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്, ഒരു മൃഗത്തെ കൊല്ലാൻ പാടില്ല എന്നൊക്കെ. പക്ഷേ ഈ കാട്ടിൽ ഈ സിംഹവും പുലിയും ഇങ്ങനെയുള്ള മൃഗങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ അതിന് മൃഗങ്ങൾ ആവശ്യമുണ്ട് തിന്നാൻ വേണ്ടി. അതിന് അത് ചെയ്യുന്നത് നാട്ടിൽ നമ്മൾ വിലയായിട്ട് കാണുന്ന മാനിനെയും സീബ്രയൊക്കെ കൊന്നു തിന്നുകയാണ് ചെയ്യുന്നത്. അതിന് പകരം എന്തുകൊണ്ടാണ് ഈ പട്ടിയെ പിടിച്ച് അവിടെ കൊണ്ട് വിട്ടുകൂടാത്തത്? കാരണം ഇത് കുറേയെങ്കിലും തീരട്ടെ. അപ്പോൾ അത് മൃഗസംരക്ഷണവുമായി അതേസമയത്ത് ജനത്തിൻ്റെ സംരക്ഷണവുമായി ഇങ്ങനെ വളരെ വ്യക്തമായിട്ടുള്ള പദ്ധതികളിലേക്ക് നിയമസംവിധാനവും കോടതിയും കാര്യങ്ങളൊക്കെ മാറാതെ നമ്മുടെ ജനത്തെ ഈ അടിമത്തത്തിൽ രക്ഷിക്കാനായിട്ട് സാധ്യമല്ല.